മറ്റു പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഒരുപാട് പ്രത്യേകതകളുണ്ട് മഹത്തായ സമസ്ത കേരള ജമിയത്തുലമക്ക് രേഖാപരമായ റിക്കാർഡിക്കലായി ജനറൽ ബോഡിയും സംവിധാനവും ഉണ്ടെങ്കിൽ പോലും സമസ്ത കേരള ഉലമയുടെ ജനറൽ ബോഡിയിൽ നിന്ന് മുഷാവറ തിരഞ്ഞെടുക്കുന്ന ഒരു രീതിയല്ല ഉള്ളത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം നാൽപ്പത് തലയെടുപ്പുള്ള വലിയ വലിയ മുദരിസന്മാരായ പക്വതയുള്ള തക്കവയുള്ള വിലായത്തിൻ്റെ അഹിലുകാരായ ജാബത്തുള്ള അഖില സുന്നത്തി വൽ ജമായയുടെ ആശയത്തിൽ അടി നിൽക്കുന്ന ഇതൊക്കെയാണ് മുഷാവർ അംഗങ്ങൾക്കുള്ള നമുക്ക് മനസ്സിലാകാൻ പറ്റുന്ന യോഗ്യതകൾ അങ്ങനെയുള്ള നാൽപ്പത് ആലിമീങ്ങളെ തിരഞ്ഞെടുക്കുകയും ഈ നാൽപ്പത് ആലിമീങ്ങൾ കൂടിയിരുന്നു കൊണ്ട് ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തെ അംഗീകരിക്കുന്ന ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന യഥാർത്ഥത്തിൽ പറയുന്നത് അല്ലാതെ പത്ത് റുപ്പ്യയോ നൂറുപ്പ്യോ കൊടുത്തിട്ട് സമസ്തൻ്റെ മെമ്പർഷിപ്പിന് ഒരു അപേക്ഷാ ഫോം പൂരിപ്പിച്ചു കൊടുത്തിട്ട് അതിൽ ആ അപേക്ഷ സ്വീകരിച്ചതിന് ശേഷം എസ് കെ എസ് എഫിൻ്റെ എസ് വൈ എസിൻ്റെയൊക്കെ മെമ്പർഷിപ്പ് കിട്ടുമ്പോൾ അല്ലെങ്കിൽ ഒരു കാർഡ് കിട്ടിയിട്ട് അതിന് ഒരു നമ്പറൊക്കെ ഉണ്ടാവും സമസ്തയുടെ മെമ്പർഷിപ്പ് നമ്പർ ഇത്ര എന്നൊന്നും പറയുന്ന ഒരു രീതിയല്ല സമസ്ത കേരള ജമീയ തൊഴിലുമൊക്കെ നാൽപ്പത് ആലിമീങ്ങൾ തലയെടുപ്പുള്ള നാൽപ്പത് ആലിമീങ്ങൾ ചേരുന്നു അവരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുന്നു ഈ അവരുടെ തീരുമാനങ്ങൾ അംഗീകരിക്കുക എന്ന് പറയുന്നതിന് ചില രഹസ്യങ്ങളുണ്ട് ഒന്ന് ബാത്തിലിൻ്റെ പേരിലോ വലാലത്തിൻ്റെ പേരിലോ നാൽപ്പത് ആലിമീങ്ങൾ ഒരുമിക്കുകയില്ല എന്നതാണ് നമ്മൾ അവിടെ എടുക്കുന്ന അവരെടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനുള്ള ധൈര്യം വലാലത്തിൻ്റെ മേൽ കേരളത്തിലെ തലയെടുപ്പുള്ള വലിയ മുദ്രസ്മാരായ മുത്തക്കയങ്ങളായ താരതമ്യേന കേരളത്തിലെ ആലിമ്യങ്ങളിൽ ഏറ്റവും മെച്ചപ്പെട്ട ആളുകൾ ചേർന്നുകൊണ്ട് അവർ ബാത്തിലിൻ്റെ പേരിലോ ലലാലത്തിൻ്റെ പേരിലോ യോജിക്കുകയില്ല എന്ന ധൈര്യമാണ് അവർ നാൽപ്പത് പേർ ചേർന്നെടുക്കുന്ന തീരുമാനം നമ്മൾ ആമന്നാസല്ലംന എന്ന് പറയുന്നതിൻ്റെ കാരണം അങ്ങനെ ആമനാസല്ലംന ഞാൻ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്ന ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന് പറയുന്നത് നാൽപ്പത് ആലിമ്യങ്ങൾ ചേർന്ന് ഒരു എടുത്തു തീരുമാനം ഒന്ന് ആലോചിച്ചിട്ടുവാണെന്ന് ഒരാൾ പറയുകയോ അഭിപ്രായപ്പെടുകയോ നിഗമനത്തിലെത്തുകയോ ചെയ്യുകയാണെങ്കിൽ പിന്നെ അയാൾക്ക് സമസ്തക്കാരൻ എന്ന് പറയാൻ പ്രയാസമായിരിക്കും അപ്പോൾ ഈ നാൽപ്പതാളുകൾ അതിന് വേറൊരു പ്രത്യേകത കൂടുണ്ട് ഈ നാൽപ്പതിൽപ്പെട്ട ഒരാൾ മരണപ്പെട്ടു എന്ന് വിചാരിക്കുക എന്നാൽ ഒരു ക്ലൗഡിൽ നിന്ന് വലിയൊരു സമൂഹത്തിൽ നിന്ന് എലക്ഷൻ വഴിയായി ഒഴിവ് വന്ന ഒരു സീറ്റിലേക്ക് തിരഞ്ഞെടുപ്പ് നടത്തൽ എല്ലാ രീതി ബാക്കി ആളുകൾ ചേർന്ന് ഇനി നമ്മളോടൊപ്പം കേരളീയ മുസ്ലിം സമൂഹത്തിന് നേതൃത്വം നൽകാൻ പറ്റുന്ന ആൾ ആരാണുള്ളത് എന്ന് കണ്ടെത്തി അയാളെ മുഷാവറയിലേക്ക് കൊണ്ടുവരുന്ന രീതിയാണ് സമസ്ത കേരള ജമീയത്തിലുള്ളത് ഒന്നല്ല രണ്ടല്ല എത്ര ഒഴിവ് വന്നാലും ഈ ഒരു രീതിയാണ് അവലംബിച്ച് വന്നത് അങ്ങനെ നാൽപ്പതാളുകൾ അല്ലെങ്കിൽ ആളുകൾ എത്ര പേരാണോ ഉള്ളത് അവർ ഒരു തീരുമാനം എടുക്കുന്നു ആ തീരുമാനം കേരളീയ മുസ്ലിങ്ങൾ അംഗീകരിച്ചു പോരുകയും അവരുടെ ജീവിതക്രമമായി കൊണ്ടുനടക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് നാളിതുവരെ വന്നിട്ടുള്ളത് അതേ രീതി തന്നെയാണ് ഇനിയും തുടർന്ന് വരേണ്ടത് എന്ന അഭിപ്രായം നിങ്ങളുടെ മുമ്പിൽ പറയുന്നതിന് വേണ്ടിയാണ് ഞാൻ എൻ്റെ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുന്നത് സമസ്ത കേരള ജമിയ തുലമായ എന്ന് പറയുന്നത് നമുക്ക് ഹൈറിലേക്ക് ഹത്തിയിലേക്ക് അതുപോലെ നന്മയിലേക്ക് വഴി നടത്താൻ സഹായിക്കുന്ന നാൽപ്പത് ആലിമീങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് അവർ മുത്തക്കിങ്ങളാണ് അവർ സാലിഹ്യങ്ങളാണ് ബാത്തിലിൻ്റെ മേലിലോ ലലാലത്തിൻ്റെ മേലിലോ അവർ ഒന്നിക്കുകയില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ് അതുകൊണ്ട് അവർ പറയുന്ന തീരുമാനങ്ങളെ തീരുമാനമെടുക്കുന്നത് വരെ നമുക്ക് അഭിപ്രായമൊക്കെ പറയാം തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അത് ഏത് വിഷയത്തിലാണെങ്കിലും ഏറ്റവും പുതിയ വിഷയങ്ങളിലാണെങ്കിലും പഴയ വിഷയങ്ങളിലാണെങ്കിലും ത്വരീക്കത്ത് സംബന്ധമായ വിഷയങ്ങളാണെങ്കിലും എന്ത് വിഷയങ്ങളാണെങ്കിലും സ്ഥാപന സംബന്ധിയായ വിഷയങ്ങളാണെങ്കിലും ഏത് വിഷയമാണെങ്കിലും അവരൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനത്തിൻ്റെ കൂടെ ഉറച്ചു നിൽക്കുക കുറച്ച് ആ തീരുമാനം മാറ്റിയാലോ നമ്മളും മാറ്റാൻ തയ്യാറാണ് പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് പഴയ തീരുമാനത്തേക്ക് തന്നെ പോയാലോ നമ്മളും പോകാൻ തയ്യാറാണ് അങ്ങനെ തയ്യാറുള്ള ആളുകൾക്കാണ് സമസ്തക്കാർ എന്ന് പറയുന്നത് അതുകൊണ്ട് സമസ്തക്കാരായി സമസ്തയുടെ കീഴിൽ അണിനിറന്ന് മുന്നോട്ടു പോകണമെന്നതാണ് നൂറാം വയസ്സ് തികയുന്ന സമസ്തയുടെ ആളുകൾ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളതും ഞാനും നിങ്ങളും നമ്മളെല്ലാവരും എത്തിച്ചേരേണ്ടതുമായ മഹത്തായ ഒരാശയവും